ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
വെടിയൊന്നും വെച്ചില്ല, തോക്ക് ചൂണ്ടി.
അഞ്ച് വെടിയുള്ളൂല, ഞാനന്ന് മെലിഞ്ഞിട്ടാ.
അന്ന് ഞാൻ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അന്നത്തെ ഡി വൈ എസ് പി എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു.
പിന്നെ വരാണ്ട് വെടിവെക്കാൻ തുടങ്ങി. ആ ഓർക്ക് വെടിവെക്കാനല്ലേ അറിയുള്ളൂ. നമ്മളിത് കൊള്ളുക, നമ്മക്കിത് കൊള്ളാൻ. ആ, അതന്നെ.
സതീശൻ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിൻ്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. അതും
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയണല്ലേ?
അതെന്താ ഉമ്മറുട്ടിക്ക് അങ്ങനത്തെ ഒരു വർത്താനം?
ആ പ്രതാപകാലത്ത് പോലീസിനെ കൂടെ നിർത്തി ഗൂണ്ടകൾ വഴിനീളെ ആക്രമണം അഴിച്ചു വിട്ടിരുന്ന കാലം.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
ആ കാലത്തും ഞാനതിലെയൊക്കെ നടന്നിട്ടുണ്ട് സതീശ, അത് മനസ്സിലായിക്കോ.
എന്റെ അച്ഛനെ നിങ്ങൾ എങ്ങനെ അത് സഹിക്കുന്നത്?
എങ്ങനെയാണ് സഹിക്കണേന്ന് ഇത് കണ്ടങ്ങള് ഇതിങ്ങനെ രണ്ടാക്ക, എന്നിട്ട് ഇങ്ങനെ ചെവിട്ടിലിങ്ങനെ വെക്കുക. ഇതാണ് കാലം.
കഥയിലെ അരയൻ പോലെ പോകും.